യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. CSI Mankulam സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലെൻറ്റൻ മെഡിറ്റേഷൻ്റെ ഭാഗമായി 7 മൊഴികളെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഭാഗമായി അതിലുൾപ്പെടുന്ന നാലാമത്തെ മൊഴി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. യേശുവിനെ ക്രൂശിൽ തറച്ചത് മുതൽ മരണസമയം വരെയുള്ള അവസാന മണിക്കൂറുകളിൽ യേശു പറഞ്ഞ അവസാന മൊഴികളെയാണ് 7 മൊഴികൾ എന്ന് പറയുന്നത്. അതിൽ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 46-ാം വാക്യത്തിലും മർക്കോസ് 15-ൻ്റെ 36-ാം വാക്യത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. നാലാമത്തെ മൊഴി യേശു കർത്താവ് ദൈവത്തോട് സംസാരിക്കുന്നതാകുന്നു. ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മ ശബക്താനി എന്ന് ഉറക്കെ വിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നാണ് അതിനർത്ഥം. ഈ നാലാമത്തെ മൊഴിക്ക് മറ്റു മൊഴികളിൽ നിന്നും ഒരു പ്രത്യേകതയുണ്ട്. അന്ധകാരം അവസാനിക്കാറായ സമയം യേശു പറഞ്ഞതാണ് ഈ മൊഴി. ദൈവത്തിൻ്റെ ക്രോധാഗ്നിയിൽ തൻ്റെ ഏകജാതനായ പുത്രൻ എരിയുന്ന സമയമായിരുന്നു ഇത്. ഈ മൊഴിയിലൂടെ യേശു പിതാവായ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതായും നമുക്ക് കാണാൻ കഴിയും. ഈ പ്രാർത്ഥന നമുക്ക് ദാവീദിൻ്റെ സങ്കീർത്തനമായ 22-ാം സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നു. കുറ്റമില്ലാത്തവനും നീതിമാനുമായ നമ്മുടെ യേശു കർത്താവ് ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശ് മരണം ഏറ്റുവാങ്ങുകയാണ്. ശരിക്കും ക്രൂശിൽ മരിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. എന്നാൽ നമ്മുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ ക്രൂശിന്മേൽ ബലി നൽകി. ലോകത്തിനായി ക്രൂര പീഡനങ്ങളാണ് യേശു കർത്താവ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ ക്രൂര പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ക്രൂശിൽ കിടന്ന് പ്രാർത്ഥിക്കുന്ന യേശുവാണ് നമ്മുടെ മാതൃക. ക്രൂരമരണം വിധിച്ചവരോട് ക്ഷമിച്ച കർത്താവ് നമ്മെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും പിതാവ് പുത്രനെ കൈവിടുന്നില്ല. പുത്രൻ ഒരിക്കലും പിതാവിനെ തള്ളിപ്പറയുന്നുമില്ല. ഇങ്ങനെ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി ക്രൂശിൽ മരണം വരെ കഷ്ടത അനുഭവിച്ച, ക്രൂശിൽ കിടന്ന് പിതാവിനോട് പ്രാർത്ഥിച്ച കർത്താവാകട്ടെ നമ്മുടെ വഴിയും വഴികാട്ടിയും. അതിനായി യേശു കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ. ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേട്ടു, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കായി, മുന്തിരി ചാറൊരുക്കി വച്ചു. എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശമനിക്കായെനിക്കു നൽകി.